ഓ സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ മുജാഹിദിന്റെ അച്ചാരം വാങ്ങിയിട്ട്, സലഫിയുടെ അച്ചാരം വാങ്ങിയിട്ട് അതാ പച്ച ബിദ്അത്തുകാരനായ വ്യാജ ത്വരീഖത്തുകാരൻ വന്നാൽ, ഇനി അല്ല മുജാഹിദ് തന്നെ വന്നാൽ, ജമാഅത്തുകാരൻ തന്നെ വന്നാൽ അവർക്ക് ആരും ഒരു വിഷയമല്ല. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്നാണ് മൗദൂദി എഴുതി വെച്ചത്. ആദം നബി അനുസരണക്കേട് ചെയ്തു എന്നാണ് മുജാഹിദിന്റെ അൽമനാർ എഴുതി വെച്ചത്. അങ്ങനെ അമ്പിയാക്കളെ കുറ്റം പറയുന്നവർക്ക് നബിതങ്ങൾ അതാ വഴിതെറ്റിപ്പോയി, അതേ പിഴച്ചുപോയി എന്ന് പറയുന്നവർക്ക് സുഹൃത്തുക്കളെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അതാ ശ്രീശങ്കരാചാര്യരുടെ തത്വക്കാരനാണെന്ന് പറയുന്നവർക്ക്, സഹാബത്ത് ഇസ്ലാമിൽ കെട്ടുകഥ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നവർക്ക്, അവർക്ക് നമ്മളെ ആലിമീങ്ങളെ കുറ്റം പറയൽ ഒരു വിഷയമാണോ? അതുകൊണ്ട് ആലിമീങ്ങളെ ചീത്ത പറയുന്നത് കേൾക്കുമ്പോ, കുറ്റം പറയുന്നത് കേൾക്കുമ്പോ ആർക്കും മനസ്സിനൊരു വിഷമം വേണ്ട. അത് ആലിമീങ്ങൾ മുമ്പ് മുമ്പേ അനുഭവിച്ചതാണ് കേട്ടോ. ഷാഫി ഇമാം തങ്ങൾ സുന്നിയല്ല എന്ന് പറഞ്ഞില്ലേ? അതേ നാസിബത്ത് പറഞ്ഞില്ലേ? അതൊരു പുത്തൻവാദിയാണ്. അതാ ഷാഫി ഇമാം റാഫിലിയാണെന്ന് പറഞ്ഞില്ലേ? അപ്പോഴല്ലേ ഇമാം ഷാഫി തങ്ങൾ ചൊല്ലിയത്, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യസ്ഹദി സഖലാനി അന്നീ റാഫിളി. ഞാൻ നബി കുടുംബത്തെ സ്നേഹിക്കുന്ന ആളാണ്, അതിന്റെ പേരിൽ ഞാൻ റാഫിലിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാരും പറഞ്ഞോളൂ ഞാൻ റാഫിലിയാണെന്ന്. ഞാൻ റാഫിലിയാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് അല്ലേ, നിങ്ങളല്ലല്ലോ. ഇതുപോലെ സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആലിമീങ്ങളെ കുറിച്ച് അയാള് മുജാഹിദാണ്, അയാള് പുത്തൻവാദിയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോ ആർക്കും ഒരു വിഷമവും ഉണ്ടാകണ്ട. നമുക്കത് പടച്ച റബ്ബിന്റെ അടുക്കൽ വലിയ സമാധാനവും സന്തോഷവും നമുക്കത് ആഖിറം കിട്ടാനുള്ള വഴിയുമാണ് കേട്ടോ. ലോകത്ത് ഔലിയാക്കളെ നേതാവായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനെ ഒരാള് വല്ലാതെ ചീത്ത പറയുന്നു, കുറ്റം പറയുന്നു എന്ന് കേട്ടപ്പോ ഹസനുൽ ബസരി തങ്ങളൊരു കൊട്ടയിൽ നിറയെ ഈത്തപ്പഴം കൊടുത്തയച്ചു കുറ്റം പറയുന്നവന്. അവനത് കിട്ടിയപ്പോൾ അത്ഭുതപ്പെട്ടു, ഇതെന്താണ്, ഞാൻ എപ്പോഴും കുറ്റം പറയലാണ്, ഇതേ എനിക്ക് എന്തേ ഹദിയ കൊടുത്തയച്ചത്? മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞേച്ചു, നീ ആഖിറത്തിലേക്ക് സമ്പാദിച്ച വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് നീ എന്റെ അക്കൗണ്ടിലേക്ക് ഇടുന്നുണ്ടല്ലോ.
നീ ആഖിറത്തിലേക്ക് സമ്പാദിച്ച വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ എന്റെ
നിന്റെ നിസ്കാരവും നോമ്പൊക്കെ എന്റെ അക്കൗണ്ടിലേക്ക് നീ അതാ ചേർക്കുന്നുണ്ടല്ലോ.
നിസ്കാരവും എന്റെ അക്കൗണ്ടിലേക്ക് നീ അതാ ചേർക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് ദുന്യാവിൽ ഞാൻ സമ്പാദിച്ചു വെച്ച കുറച്ച് കാരൊക്കെ നിനക്ക് അങ്ങോട്ടും കിടക്കട്ടെ നീ വിചാരിച്ചതാണ്.
ഞാൻ സമ്പാദിച്ചു വെച്ച കാരൊക്കെ അങ്ങോട്ട്
ഇതുപോലെ ആലിമീങ്ങളെ കുറ്റം പറയുന്നവൻ അവന്റെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അതൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് വിശ്വാസം ഉണ്ടെങ്കിൽ.
ഇതുപോലെ പറയുന്നവൻ അവൻ നിസ്കാരവും സക്കാത്തും ഹജ്ജും ഉണ്ടെങ്കിലാണ് ഞാൻ വിശ്വാസമെങ്കിൽ സുഹൃത്തുക്കളെ, അത്
ഓ സുഹൃത്തുക്കളെ, അത് മുഴുവനും ആലിമീങ്ങളെ അക്കൗണ്ടിലേക്ക് നീക്കുകയാണ്. അത് ആലിമീങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
ആണ്.
സഹതാപമുണ്ട്.
സഹതാപമുണ്ട്, പിഴച്ചുപോയ സഹതാപമുണ്ട്.
പിഴച്ചുപോയവരെ സംബന്ധിച്ച് സഹതാപമുണ്ട്. ഒരാളും പിഴക്കണമെന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ.
ഒരാളും വിചാരിക്കാൻ പാടില്ലല്ലോ.
അതുകൊണ്ട് സഹതാപമുണ്ട്.
അതുകൊണ്ട് സഹതാപമുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയപ്രചരണങ്ങൾ നടത്തുന്നത്.
അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയ പ്രചരണങ്ങൾ നടത്തുന്നത്.
ഞാൻ കുറ്റ്യാടി ചെല്ലുമ്പോ ഇരുപത്തൊന്ന് പതിനൊന്ന് മഹലിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഒറ്റ പള്ളിയും മദ്രസയില്ല.
കുറ്റ്യാടി ചെല്ലുമ്പോ ഇരുപത്തൊന്ന് പതിനൊന്ന് മഹലിൽ സുന്നത്ത് പള്ളിയും മദ്രസയില്ല.
അവിടെ പോയാൽ അഞ്ചു പൈസ ശമ്പളം കിട്ടൂല എന്ന് ഉറപ്പാ.
അവിടെ പോയാൽ അഞ്ച് ശമ്പളം കിട്ടൂല എന്ന് ഉറപ്പാ.
ആര് തരാനാ?
ആര് തരാനാ?
ഇതുവരെയും ശമ്പളം വാങ്ങിയിട്ടുമില്ല.
ഇതുവരെയും ശമ്പളം വാങ്ങിയിട്ടില്ല.
വാങ്ങാതെ തന്നെ അള്ളാഹു ഒരു വിഷമോട്ട് തന്നിട്ടുമില്ല.
വാങ്ങാതെ അള്ളാഹു തന്നിട്ടുമില്ല.
ആ പതിനൊന്ന് മഹലിലും അൽഹംദുലില്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പള്ളിയും മദ്രസ ഉണ്ടാക്കി.
ആ പതിനൊന്ന് മഹലിലും മദ്രസ ഉണ്ടാക്കി,
പിന്നെ അതിന് പുറമെ വേറെയും കുറെ ഉണ്ടാക്കി.
വേറെയും കുറെ ഉണ്ടാക്കി.
അങ്ങനെ നൂറിലധികം പള്ളി ഉണ്ടാക്കാൻ അള്ളാഹു അവസരം തന്നു.
നൂറിലധികം പള്ളി ഉണ്ടാക്കാൻ അള്ളാഹു അവസരം തന്നു.
അങ്ങനെ കുറേ മദ്രസകൾ ഉണ്ടാക്കി, കുറേ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി.
കുറേ മദ്രസ ഉണ്ടാക്കി, കുറേ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി.
അള്ളാഹുവേ, നീ അത് കബൂൽ ചെയ്യണേ അല്ലാ, അതിനെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ.
അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണേ അല്ലാ, സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ.
തുടങ്ങുന്ന കാലത്ത് ആകെ ഒരു മദ്രസയിലെ മുനിയമ്മക്ക് ശമ്പളം കൊടുത്താൽ മതി.
കാലത്ത് ആകെ ഒരു മദ്രസയിലെ മുനിയന്മാർക്ക് ശമ്പളം കൊടുത്താൽ മതി.
ഓല ഷെഡിലുള്ള മദ്രസയാണ്, പക്ഷെ അതിന് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല.
ഓല ഷെഡിലുള്ള മദ്രസയാണ്, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല.
കാസർഗോഡ്
കാസർഗോഡ്
മൊഗ്രാലിൽ നിന്നൊരു വയലുണ്ട്.
ഒരു വയലുണ്ട്.
വയത് പറഞ്ഞാൽ അന്നത്തെ കാലം വയലിന് പോയാൽ കൂക്ക് കിട്ടുന്ന കാലാ, ഏറും കിട്ടും.
വയലിന് പോയാൽ കൂക്ക് കിട്ടും, ഏറും കിട്ടും.
അങ്ങനത്തെ ഒരു കാലാണ്.
അങ്ങനത്തെ ഒരു കാലാണ്.
പടച്ചവനെ പേടിച്ചിട്ട് പല സ്ഥലത്തും പോകാനാവൂല.
പടച്ചോനെ പേടിച്ചിട്ട് പോകാനാവൂല.
അങ്ങനെ ഗുരുവായൂർ രാവിലെ വന്ന് അവിടുന്ന് ബസ് കയറുകയാണ്.
ഗുരുവായൂർ രാവിലെ വന്ന് ബസ് കയറുകയാണ്.
എന്തേ, തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടിന് കുറച്ചപ്പുറം ഒരു പരിപാടിക്ക് ക്ഷണിച്ച ഒരാള്.
എന്തേ, തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടിന് കുറച്ചപ്പുറം പരിപാടിക്ക് ക്ഷണിച്ച ഒരാള്.
അവൻ ഞാൻ പരിപാടിക്ക് വേണ്ടിയിട്ട് അവൻ അധ്വാനിച്ചും കൂടി ബസ്സിന് പോയി.
പരിപാടിക്ക് വേണ്ടി അവൻ അധ്വാനിച്ചും കൂടി ബസ്സിന് പോയി.
അവിടെ ഇറങ്ങി.
അവിടെ ഇറങ്ങി.
അന്നത്തെ കാലത്ത് ഇന്നത്തെ മൊബൈൽ ഫോണൊന്നും ഇല്ല, ആകെ രണ്ട് നമ്പറിലൊരു ഫോണാണ്.
അന്നത്തെ കാലത്ത് മൊബൈൽ ഫോണൊന്നുമില്ല, ആകെ രണ്ട് നമ്പറിലൊരു ഫോണാണ്, പൂച്ചക്കുട്ടിയിരുന്ന പോലെ ഉണ്ടാവും.
അതിങ്ങനെ പൂച്ചക്കുട്ടിയിരുന്ന പോലെ ഉണ്ടാവും അത്. ആ ഫോണാണ്.
ആ ഫോണാണ്.
അപ്പൊ ഞാൻ മെല്ലെ ഇയാളെ ഫോണിൽ വിളിച്ചു നോക്കാന്ന് വിചാരിച്ച് ഒരു കടയിൽ കയറി ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് അയാളെ വിളിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഫോണ് വിളിക്കുമ്പോ ഒക്കെ എൻഗേജ് ശബ്ദം.
ഞാൻ മെല്ലെ ഇയാളെ ഫോണിൽ വിളിച്ചു നോക്കാന്ന് വിചാരിച്ചു കടയിൽ കയറി ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് അയാളെ വിളിച്ചു നോക്കാൻ വേണ്ടി ഫോണ് വിളിക്കുമ്പോൾ എൻഗേജ് ശബ്ദം.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി നോക്കുമ്പോ ഈ ഫോണിന്റെ മേലെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ നോക്കി ഈ ഫോണിന്റെ മേലെ നമ്പർ ആ നമ്പറിലേക്ക് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്.
ആ നമ്പറിലേക്ക് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. ആ നമ്പറിലേക്ക് തന്നെ വിളിക്കും. അതാ ശബ്ദം അങ്ങനെ.
നമ്പറിലേക്ക് തന്നെ വിളിക്കും, അതാ ശബ്ദം അങ്ങനെ.
ഞാൻ ഈ ആ കടക്കാരനോട് ചോദിച്ചു, ഇവിടെ ആ പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പരിപാടി ഉണ്ടോന്ന് ചോദിച്ചു.
ഞാൻ ആ കടക്കാരനോട് ചോദിച്ചു, ഇവിടെ ആ പേരോട് പരിപാടി ഉണ്ടോ ഇല്ലല്ലോ എന്ന്.
ഇല്ലല്ലോ എന്ന് തന്നെ അയാൾ. ഇതാ നമ്പർ എനിക്ക് തന്നത്, ഈ നമ്പറിലാണ് ഞാൻ വിളിക്കുന്നത്.
ഇതാ നമ്പർ എനിക്ക് തന്നത്, ഈ നമ്പറിലാണ് ഞാൻ വിളിക്കുന്നത്.
കടക്കാരൻ തന്നെ അറിയില്ല അങ്ങനെ പരിപാടി.
കടക്കാരൻ തന്നെ അറിയില്ല അങ്ങനെ പരിപാടി ഇല്ലാന്ന് ഉറച്ചല്ലോ.
അപ്പൊ ഇല്ലാന്ന് ഉറച്ചല്ലോ. എന്നാ പിന്നെ പോകാൻ വിചാരിച്ചു അടുത്ത ബസ്സിന് കയറി ചാവക്കാട്ട് വന്നിറങ്ങി.
അവനെ പോകാൻ അടുത്ത ബസ്സിന് കയറി ചാവക്കാട്ട് വന്നിറങ്ങി.
ലണ്ടൻ അബൂബക്കർ ഹാജി എന്നൊരാളുണ്ടായി.
രണ്ടന പോക്കറാജി എന്നൊരാളുണ്ടായി.
അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി.
അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി.
അദ്ദേഹം മരിച്ചുപോയി, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
അദ്ദേഹം മരിച്ചുപോയി, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, വലിയ സഹായം ചെയ്താണ്.
വലിയ സഹായം ചെയ്ത ആളാ. അവിടെ പോയി കിടന്നുറങ്ങി.
അവിടെ പോയി കിടന്നുറങ്ങി.
രാവിലെ ഗുരുവായൂരൊക്കെ അയാൾ വിട്ടു വിട്ടു വന്നു.
രാവിലെ ഗുരുവായൂരൊക്കെ അയാൾ വിട്ടു വിട്ടു വന്നു.
ഗുരുവായൂരെത്തി.
ഗുരുവായൂർ ഗുരുവായൂരെത്തി നോക്കുമ്പോൾ നമ്മളെ വൈലത്തൂർ തങ്ങൾ തങ്ങളുമായി സംസാരിച്ച്, കാസർഗോഡാ പോണ്ടേ, മൊഗ്രാലിൽ വേദനെത്തണം.
ഗുരുവായൂരെത്തി നോക്കുമ്പോണ്ടേ നമ്മളെ വൈലത്തൂർ തങ്ങൾ. അപ്പൊ തങ്ങളുമായി സംസാരിച്ച്, ഞാൻ കാസർഗോഡാ പോണ്ടേ, മൊഗ്രാലിൽ വേദനെത്തണം. മൊഗ്രാലിൽ പോയി വേദ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടുകാരോട് പറഞ്ഞ്, ഞാൻ ഷെഡ് കെട്ടിയിട്ട് ഒരു മദ്രസ തുടങ്ങിയിട്ടുണ്ട്, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല, ഉസ്താദ്മാർക്ക് രണ്ട് മാസമായിട്ട് ശമ്പളമൊന്നും കൊടുത്തില്ല, നിങ്ങളൊക്കെ പൈസ തരണമെന്ന്.
മൊഗ്രാലിൽ പോയി വേദ കഴിഞ്ഞ് ഞാൻ നാട്ടുകാരോട് പറഞ്ഞു, ഷെഡ് കെട്ടിയിട്ട് ഒരു മദ്രസ ശമ്പളം കൊടുക്കാൻ പൈസ, ഉസ്താദ്മാർക്ക് രണ്ട് മാസമായിട്ട് ശമ്പളം കൊടുക്കും, നിങ്ങളൊക്കെ പൈസ തരണം.
അപ്പൊ ആൾക്കാരെല്ലാം പിരിവന്ന് അതുകൊണ്ട് വന്നിട്ട് മദ്രസയിലെ മേൽമേക്ക് ശമ്പളം കൊടുത്തു.
ആൾക്കാരെല്ലാം പിരിവന്ന് അതുകൊണ്ട് മദ്രസയിൽ മേന്മക്ക് ശമ്പളം കൊടുത്തു.
ആ സിറാജുൽ ഹുദ അള്ളാഹു വളർത്തി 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 ഇപ്പൊ ഒരു മാസം ചെലവഴിക്കണേ തൊണ്ണൂറ് ലക്ഷം റുപ്യാണ്.
അള്ളാഹു വളർത്തി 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 ഒരു മാസം ചെലവഴിക്കണേ തൊണ്ണൂറ് ലക്ഷം റുപ്യാണ്.
പതിനാറായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
പതിനാറായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, ഇക്കൊല്ലം എത്രയാണ് അഡ്മിഷൻ വന്നത്.
അൽഹംദുലില്ലാ. അഡ്മിഷൻ വന്നത്
സുബ്ഹാനല്ലാഹ്, ഇന്നും വിളിച്ചിട്ട് ഒരു കുട്ടീനെ എടുക്കോ ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ എക്സലൻസിൽ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കുകയാണ്, നമുക്ക് കൊടുക്കുകയാണെങ്കിൽ സ്ഥലം വേണ്ടേ, സ്ഥലമില്ലാതെ എന്താ ചെയ്യുക?
ഇന്നും വിളിച്ചിട്ട് ഒരു കുട്ടീനെ എടുക്കുവോ ഖുർആൻ കോളേജ് ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കുകയാണ്, നമുക്ക് കൊടുക്കുകയാണെങ്കിൽ സ്ഥലമില്ലാതെ എന്താ ചെയ്യുക?
നാനൂറ് അഞ്ഞൂറ് കുട്ടികൾ വരുന്നു, നമുക്കാകെ ഇരുപത് മുപ്പത് കുട്ടികളെ എടുക്കാൻ കഴിയുന്നത്.
നാനൂറ് അഞ്ഞൂറ് കുട്ടികൾ വരുന്നു, നമുക്കാകെ ഇരുപത് കുട്ടികളെ എടുക്കാൻ കഴിയുന്നത്.
ഇക്കൊല്ലം കൂടുതൽ കുട്ടികൾ വരാൻ എന്താ കാരണം അറിയോ?
ഇക്കൊല്ലം കൂടുതൽ കുട്ടികൾ വരാൻ എന്താ കാരണം അറിയോ?
വ്യാജത്തെരീക്കത്താർ പ്രസംഗിച്ച് സിറാജുൽ ഹുദയെ കുട്ടികളെ പറഞ്ഞേച്ചാ പേച്ചു എന്ന്.
രാജ്യത്തരീക്കത്തുകാർ പ്രസംഗിച്ചു കുട്ടികളെ പറഞ്ഞാ പേച്ചു.
അവൻ ആൾക്കാരൊക്കെ അവിടെ പേച്ചു പറഞ്ഞേക്കാൻ തുടങ്ങി.
ആൾക്കാരൊക്കെ കാരണം അങ്ങനെ അവൻ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും എന്തോ ഒരു ഹിദായത്ത് ഉണ്ടാവും മനസ്സിലായി.
കാരണം അങ്ങനെ അവൻ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും എന്തോ ഒരു ഹിദായത്ത് ഉണ്ടാവും എന്ന് മനസ്സിലായി. അപ്പൊ കുട്ടികൾ കൂടുതൽ വന്നു, നമ്മൾ വല്ലാതെ കുടുങ്ങി.
കുട്ടികൾ കൂടുതൽ വന്നു, നമ്മൾ വല്ലാതെ കുടുങ്ങി.
നിങ്ങളോടെല്ലാം പറയാനുള്ളത് സിറാജുൽ ഹുദയുടെ റിസീവർമാർ വരുമ്പോൾ നല്ല സംഭാവന കൊടുത്തേക്കണം.
പറയാനുള്ളത് സിറാജുൽ ഹുദയുടെ റിസീവർമാർ സംഭാവന കൊടുത്തേക്കണം.
തൊണ്ണൂറ് ലക്ഷം റുപ്യാണ് ഒരു മാസം ചെലവിന് മാത്രം.
തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചെലവിന് മാത്രം.
അള്ളാഹു എല്ലാവരെയും സഹായിക്കട്ടെ. ഞാൻ ഇവിടെ വന്നപ്പോൾ നേർച്ചകളും സദക്കകളൊക്കെ തന്നവരുണ്ട്.
ഞാൻ ഇവിടെ വന്നപ്പോൾ നേർച്ചകളും
പോയ സ്ഥലത്ത് നിന്ന് പൊന്ന് കിട്ടിയിട്ടുണ്ട്.
പൊന്ന് കിട്ടി, ഇറങ്ങുന്ന ഒരാൾ പൊന്ന് തന്നു, നേർച്ചയാക്കി അതിന് ഫലമൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പൊന്ന് തന്നു.
സ്റ്റേജ് ഇറങ്ങുമെന്നുണ്ട് ഒരാൾ പൊന്ന് തന്ന്, നേർച്ചയാക്കി അതിന് ഫലമൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പൊന്ന് തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും എല്ലാ അമലുകളും കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും എല്ലാ അമലുകളും കബൂൽ ചെയ്യട്ടെ.
സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സജീവ പ്രവർത്തനം നടത്തണം.
സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സജീവ പ്രവർത്തനം നടത്തണം.
എസ് എസ് എഫും എസ് വൈ എസും മുസ്ലിം ജമാഅത്തും ഒക്കെ ശക്തിപ്പെടുത്തണം.
മുസ്ലിം ജമാഅത്ത് ശക്തിപ്പെടുത്തണം.
നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഒരൽപ്പവും പതറിപ്പോകാൻ പാടില്ല, ഹിമ്മത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല.
നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഒരല്പവും പതറിപ്പോകാൻ പാടില്ല, ഹിമ്മത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല.
നമുക്ക് അതെ ഇബിലീസിനെ പിടിച്ച് കെട്ടിയിടാനാവില്ല.
നമുക്ക് ഇബ്ലീസിനെ പിടിച്ച് കെട്ടിയിടാനാവില്ല.
ഇബിലീസ് അവന്റെ പണി ഇങ്ങനെ എടുത്തോണ്ടിരിക്കും.
ഇബ്ലീസ് അവന്റെ പണി ഇങ്ങനെ എടുത്തോണ്ട് അതങ്ങനെ ഇബ്ലീസ് അങ്ങനെ പണി, ഔലിയാക്കളും സാലിഹീങ്ങളും അവരെ പണി അവരും എടുക്കും, ഇബ്ലീസിന്റെ പണി അവനും എടുക്കും.
അതങ്ങനെ ഇബിലീസ് അങ്ങനെ പണിയെടുക്കും. അമ്പിയാക്കളും ഔലിയാക്കളും സാലിങ്ങളും ആലിമീങ്ങളൊക്കെ അവരെ പണി അവരും എടുക്കൂ, ഇബിലീസിന്റെ പണി അവനും എടുക്കൂ. ഇബിലീസിനുണ്ട് അനുയായികള്, മഹാന്മാർക്കുണ്ട് അനുയായികൾ, രണ്ടും അങ്ങനെ നടക്കും.
ഇബ്ലീസിനുണ്ട് അനുയായികൾ, മഹാന്മാർക്കുണ്ട് അനുയായികൾ, രണ്ടും അങ്ങനെ നടക്കും.
അപ്പൊ നമ്മളവിടെ ഒന്നും പതറിപ്പോകാൻ പാടില്ല.
നമ്മളവിടെ ഒന്നും പോകാൻ പാടില്ല.
ഒരു പിഴച്ചവന്റെ വാചകവും വിശ്വസിക്കാനും പാടില്ല.
ഒരു പിഴച്ചവന്റെ വാചകവും വിശ്വസിക്കാനും പാടില്ല.
നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളാകണം.
സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളാണ്.
അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഹിദായത്തും തഖ്വയും ഏറ്റിത്തരട്ടെ. സിറാജുലക്ക് ആ പത്തായിരം റുപ്യ ഒന്ന് തൽക്കാലം അവിടെ വെക്കി, ഞാൻ വാങ്ങിച്ചോളാം. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് ദുആക്കുത്തരമുള്ള മജ്ലിസാക്കി തരട്ടെ. നമ്മളെല്ലാവരെയും അല്ലാഹു തആല അവൻ പൊരുത്തപ്പെട്ടവരിൽ പെടുത്തട്ടെ.
നമ്മളെല്ലാവരെയും അല്ലാഹു തആല അവൻ പൊരുത്തപ്പെട്ടവരിൽ പെടുത്തട്ടെ.
ഓക്കെ, ഇപ്പൊ സിറാജുലക്ക് പിരിവെടുക്കാൻ വേണ്ടി പറഞ്ഞു ഒന്നല്ല, എല്ലാവരും ഫാത്തിഹ ഓതണം.
ഇപ്പൊ സിറാജുലേക്ക് പിരിവെടുക്കാൻ വേണ്ടി പറഞ്ഞു, എല്ലാവരും ഫാത്തിഹ ഓതണം.
നമ്മൾ മരിച്ചുപോയ എല്ലാവരുടെ പേരിലും എല്ലാ മഹാന്മാരുടെ പേരിലും.
മരിച്ചുപോയ എല്ലാവരുടെ പേരിലും എല്ലാ മഹാന്മാരുടെ പേരിലും.
എന്നിട്ട് നമുക്ക് ഇത് ആദർശ സമ്മേളനത്തിന്റെ സമാപനവും കൂടിയാണ്.
നമുക്ക് ആദർശ സമ്മേളനത്തിന്റെ സമാപനവും കൂടിയാണ്.
ഈ ആദർശ സമ്മേളനങ്ങളെ സമ്മാനം കേട്ടോ, അല്ലാതെ ഇത് നിർത്തലൊന്നുമില്ല.
ഈ ആദർശ സമ്മേളനങ്ങളെ സമാപനം നാളെയും പറയും ഞാൻ.
നാളെയും പറയും ഞാൻ.
എല്ലാ ദിവസവും പറയും.
എല്ലാ ദിവസവും പറയും.
നാളെ പറയുന്നത് വേറെ ഏതോ സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ ഉള്ളാളത്തായിരിക്കും, അല്ലെ കർണാടകയിലായിരിക്കും, അല്ലെ വേറെ ഏതോ ജില്ലയിലായിരിക്കും.
പറയുന്നത് വേറെ സ്ഥലത്തായിരിക്കും, ഉള്ളാളത്തായിരിക്കും, കർണാടകയിലായിരിക്കും, ഏതോ ജില്ലയിലായിരിക്കും.
അത് മരിക്കുന്നവരെ പറയൂ, ഇൻഷാ അല്ലാഹ് പറയും, സുന്നത്തീയമായത് പറയും.
ഇൻഷാ അല്ലാഹ് പറയും, സുന്നത്തീയമായത് പറയും.
അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
ഒരു ധൈര്യം നമുക്കുണ്ട്.
ഒരു ധൈര്യം നമുക്കുണ്ട്.
അതെന്താണ്?
അതെന്താണ്?
അള്ളാന്റെ ദീന് പറയുമ്പോ നാൽപ്പത്തഞ്ച് കൊല്ലായി ഞാൻ വഅദ് പറയാൻ തുടങ്ങി,
അള്ളാന്റെ ദീന് പറയുമ്പോൾ കൊല്ലായി ഞാൻ വഅദ് പറയാൻ തുടങ്ങി.
ഇന്നേ വരെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതല്ലാതെ പറഞ്ഞിട്ടില്ല.
ഇന്നേ വരെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതല്ലാതെ പറഞ്ഞിട്ടില്ല.
തെറ്റാണെന്ന് ശരിക്കും ബോധ്യപ്പെട്ടാലല്ലാതെ എതിർത്തിട്ടുമില്ല.
തെറ്റാണെന്ന് ശരിക്കും ബോധ്യപ്പെട്ടാലല്ലാതെ എതിർത്തിട്ടുമില്ല.
അതേസമയം വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളാരും മാസൂമിങ്ങളൊന്നും അല്ല.
വ്യക്തിപരമായ ഒന്നുമല്ല,
നമ്മളടുത്തൊക്കെ പല തെറ്റും വന്നിട്ടുണ്ടാവും. അള്ളാഹുവേ ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാനെ.